ഇപ്പോൾ MLA-മാരിൽ തന്നെ 12 പേര് ഇപ്പോൾ ചർച്ചയിലാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി രാഷ്ട്രീയമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ഏക മാർഗം bjp ചേരുക എന്നുള്ളത്. ആകെപ്പാടെ ഇപ്പോൾ കോൺഗ്രസ് ഉണ്ടെന്ന് പറയാനുള്ളത് ഈ കേരളത്തിലുള്ളൂ. ബാക്കി എല്ലായിടത്തും പൊളിഞ്ഞു പോയി. പ്രതിപക്ഷം ഇല്ലാതാകുന്നുള്ള എൻ്റെ ദുഃഖം. അടുത്തതിൻ്റെ പിന്നത്തെ election കേരളം ഭരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി BJP-കാരനായിരിക്കും. ഇവിടെ ആരാ ഭരണം, ആരാ പ്രതിപക്ഷം? രണ്ടും ഒന്ന് ഒരു ത്രാസെ ഒരുമിച്ചിട്ട് തൂക്കാവുന്ന സാധനങ്ങളാണ്. ഇവിടുത്തെ UDF LDF ഒരു തട്ടിലല്ലേ, അല്ലെങ്കിൽ വൃത്തികേട് നടത്തുമോ? അതുകൊണ്ട് എന്ത് വേണ്ടി നിഷ്പക്ഷമായി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ജനം മുഴുവൻ BJP-യിലേക്ക് പോവുക. ഞാൻ അങ്ങനെ BJP-യിലെത്തുന്നത്.
ചുണ്ടിനും കപ്പിനും ഇടയ്ക്ക് മുഖ്യമന്ത്രി പദവി നഷ്ടപ്പെട്ട ഒരാളാണ് രമേശ് ചെന്നിത്തല.
അതെ,
ഒരുപക്ഷെ വളരെ സീനിയർ നേതാവാണ്. അദ്ദേഹത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സത്യത്തിൽ രമേശ് ചെന്നിത്തല ഇത്തവണ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് വരേണ്ടവൻ അയാളാണ്. അതിൽ നിന്ന് അങ്ങേരെ തടഞ്ഞു. ഇപ്പോൾ അങ്ങേരുടെ ഒരു വെറും സ്റ്റൂജായിട്ട് നടന്ന സതീശനെ പിടിച്ച് പ്രതിപക്ഷ നേതാവാക്കി എന്ന് മാത്രം കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് വഴക്ക് അത്ര വലുതാണ്. വേണുഗോപാലാണിപ്പം ഇവിടുത്തെ തീരുമാനം എടുക്കുന്നയാൾ. വേണുഗോപാലിൻ്റെ ആളാണ് സതീശൻ. അങ്ങനെ എല്ലാം കുഴ പറഞ്ഞ് കിടക്കുക കോൺഗ്രസ്. അപ്പം രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി രാഷ്ട്രീയമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ഏക മാർഗം bjp ചേരുക എന്നുള്ളതാണ്. ഞാൻ ഇന്നാൾ അങ്ങേരോട് അത് പറഞ്ഞതാണ്. അങ്ങേര് ചിരിക്കുക, ചിരിച്ചിട്ട് കാര്യമുണ്ടോ? പുള്ളി bjp ചേർന്നാൽ പുള്ളിക്ക് കേരളത്തിൽ നല്ല ഒരു നിലയും വിലയുണ്ടായി കേരളത്തിന് മുഖ്യമന്ത്രിയുള്ള അവസരം ഉണ്ടാവുമെന്ന് എൻ്റെ അഭിപ്രായം. അങ്ങേര് അതിനെപ്പറ്റി ചിന്തിക്കട്ടെന്നാണ് എൻ്റെ ഒരു അങ്ങേരെ ഒരു സുഹൃത്ത് അളിയാന്നാണ് എന്നെ വിളിക്കുന്നത്. ആ അളിയൻ സ്വയം വെച്ച് പുള്ളിയോട് അളിയനോട് പറയുക, വേഗം bjp ചേരുന്ന കാര്യം ചർച്ച ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ 24-ലെ തെരഞ്ഞെടുപ്പോടുകൂടി രമേശ് ചെന്നിത്തല മാത്രമല്ല പല കോൺഗ്രസ് നേതാക്കന്മാരും BJP-യിലേക്ക് പോകാൻ സാധ്യതയില്ലേ?
അല്ല, ഇപ്പോൾ MLA-മാരിൽ തന്നെ 12 പേര് ഇപ്പോൾ ചർച്ചയിലാണ്, BJP-യോട് ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാനല്ല, ഞാൻ എൻ്റെ ഇടക്കാരനൊന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അപ്പോൾ BJP-യിലേക്ക് ഒരു ഒഴുക്ക് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഉണ്ടാവും.
കേരളത്തിലെ bjp
ഈ അത് പറഞ്ഞ് കേട്ടോ, മനസ്സിലാക്കണം, BJP-യിലേക്കുള്ള ഒഴുക്ക് കോൺഗ്രസ് എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുണ്ടാവും.
ഉണ്ടാകും.
പിന്നെ ഈ ഇതുപോലെ കൊള്ളക്കാരനോട് നിൽക്കാൻ പറ്റും? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ എങ്ങനെ കൂടെ നിൽക്കും? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച ഒരുത്തിന് പിണറായിയുടെ പിണറായി ഫാസിസ്റ്റല്ലേ? ഫാസിസം കഴിഞ്ഞു. ഫാസിസം നമ്മുടെ ഹിറ്റ്ലറോ മുസോളിനിയോ ഒക്കെ അതിനും അപ്പുറത്തല്ലേ ഇയാള്. അപ്പോൾ ഇത് പിണറായിസമാണ്. അപ്പോൾ ഇയാൾ കൊടുത്ത് പോകാൻ കഴിയില്ല. ഒരു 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 തൊഴിലാളിക്കോ ഒരു ഒരു വേർപ്പെടുക്കുന്ന ഒഴുക്കുന്നതിന് പറ്റുകയില്ല. അപ്പോൾ അവരെവിടെ പോകും? സ്വാഭാവികമായിട്ട് bjp ചെല്ലേണ്ടി വരും.
ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും കേരള രാഷ്ട്രീയത്തെയും ഇളക്കി മറിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ രാമക്ഷേത്രം.
ഈ രാമക്ഷേത്രം, ഈ രാമക്ഷേത്രം ഇളക്കി മറിക്കേണ്ട കാര്യം എന്താണ്?
രാമക്ഷേത്രം
രാമനൊരു സത്യമല്ലേ? രാമക്ഷേത്രം ഒരു സത്യമല്ലേ? സത്യത്തിൽ ആ അവിടുത്തെ ബാബറി മസ്ജിദ് തകർത്താരാ? എല്ലാവരും ഇവിടെ വഴി ഉൾപ്പെടുന്നുണ്ട്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് കർസേവകർ കയറി നമ്മുടെ അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തത് അല്ലേ?
അതെ.
അപ്പം അതിന് 8 കിലോമീറ്റർ അപ്പുറത്ത് ആയിരക്കണക്കിന് ഇന്ത്യൻ പട്ടാളം കിടപ്പുണ്ട്. നരസിംഹറാവു ഒന്നും മിണ്ടിയിരുന്നെങ്കിൽ പൊളിക്കാൻ പറ്റിയല്ല, പട്ടാളം ചെന്നതിന്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് പൊളിച്ചതാണ്. ഞാൻ പൊളിച്ച കുറ്റം പറയുന്നില്ല. എന്നാ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാബർ വന്ന് ക്ഷേത്രം കയ്യേറി ബാബറി മസ്ജിദാക്കിയതാണ്. നമ്മളിതെല്ലാം മനസ്സിലാക്കണ്ടേ. അപ്പോൾ ബാബർ വന്ന് ക്ഷേത്രം അടിച്ചു പറിച്ച് ഇതാക്കിയപ്പോൾ ഇപ്പോൾ ആ ക്ഷേത്രം കളഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. വേറൊരു കാര്യം അറിയണം, ആ ബാബറി മസ്ജിദ് തകർത്ത് കൊണ്ടുണ്ടായ ഗുണം എന്നാണെന്നറിയുമോ? ഇപ്പോൾ ഒന്നാം തരം രാമക്ഷേത്രം, ലോകത്തിന് തന്നെ അത്ഭുതമായിക്കൊണ്ട് രാമക്ഷേത്രം, അത് അത്ഭുതമായി 7 അത്ഭുതമുള്ള 8ാമത്തെ അത്ഭുതമായിട്ട് മാറാൻ പോകുന്നത്. അതുപോലെ തന്നെ തൊട്ട് ചേർന്ന് ബാബറി പള്ളി പണിയാൻ പോവുക. ആരാ? narendramodi തന്നെ ചെയ്യുന്നത്. പിന്നെ ഇതിനെ വഴക്കുണ്ടാക്കുന്നത്. 35 ഏക്കറിനകത്താണ് പള്ളി പണിയാൻ പോകുന്നത്, ചേർന്ന് രണ്ടും ഒരുമിച്ചാട്ടെന്നാൽ
അപ്പോൾ അയോധ്യ മതമൈത്രിയുടെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു മേഖലയായിട്ട് മാറും എന്നാണ് പറയുന്നത്.
ലോകത്തിന് മതമയത്തിന്റെ കേന്ദ്രമായിട്ട് മാറും, മതസൗഹാർദ്ദ കേന്ദ്രമായിട്ട് അയോധ്യ മാറും.
ഈ രാമക്ഷേത്രത്തിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ച ഈ നിലപാട് അത് കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കും?
ഞാൻ രാമക്ഷേത്രത്തിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ചെന്ന് പറയുന്നില്ല. കോൺഗ്രസ് എപ്പോഴും വിവരക്കേടെ കാണിക്കാറുള്ളൂ. അവരെല്ലാം തിരസ്കരിക്കുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. ഇവിടെ ഭരണഘടന അത് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞു.
370-ാം വകുപ്പായി.
ബഹിഷ്കരിപ്പന്മാരുടെ ഒരു പാർട്ടിയായിട്ട് മാറുകയാണ്. ഇത് എന്തിനാണ് ബഹിഷ്കരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഒന്നെങ്കിൽ അവിടെ പോകണം, അല്ലെ പോകണ്ടെന്ന് തീരുമാനിക്കും, സമ്മതിച്ചു. പക്ഷേ ബഹിഷ്കരിക്കുന്ന കാരണം പറയണ്ടേ?
അല്ല, വയനാട്ടിലെ rahulgandhiക്ക് വിജയസാധ്യതയെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളൊരു ഭയം ഇതിന് പിന്നിലായിക്കൂടെ?
മുസ്ലിം ലീഗ് പാണക്കാട് തങ്ങൾ പറഞ്ഞല്ലോ ഒരു കുഴപ്പമില്ലെന്ന്. എന്തർത്ഥം ഇതിനകത്തൊക്കെ? അങ്ങനെ ഞാൻ കുറച്ച് തീരുമാനം എടുക്കും, മനസ്സിലായില്ലേ? എന്നെ ക്ഷണിച്ചാൽ ഞാൻ പോയാൽ, ക്ഷണിക്കാത്തതുകൊണ്ട് പോകുന്നില്ല.
അപ്പോൾ രാമക്ഷേത്ര പ്രശ്നം കേരളത്തിലും അതിൻ്റെ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കും.
ഉണ്ടാവും ഉണ്ടാവും. അതൊരു സത്യമല്ലേ? അതായത് സ്പീക്കർ പറഞ്ഞ മിത്തല്ലല്ലേ, ഇത് സത്യമല്ലേ?
അപ്പോൾ 2024 തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ bjp എങ്ങനെ പെർഫോം ചെയ്യുമെന്നാണ് കണക്കാക്കുന്നത്
ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു 10-25 സീറ്റ് കൂടുതൽ കാണും.
പാർലമെൻറ്റിൽ?
പിന്നെ
കേരളത്തിൽ എങ്ങനെ നിൽക്കും?
കേരളത്തിൽ 6 സീറ്റിലേക്ക് നല്ല യുദ്ധം ഉണ്ടാവും. 3 എണ്ണം ഉറപ്പിച്ച് പറഞ്ഞ് ജയിക്കും.
ഏതൊക്കെയാണ് മൂന്നെണ്ണം?
അത് ഞാൻ പറയുന്നത് ശരിയല്ല, അത് പറയാൻ പാടില്ല,
മൂന്നെണ്ണം ജയിക്കും എന്നുള്ള കാര്യമായിട്ട് ഉറപ്പാണ്.
ഉറപ്പാണ്.
അത് ശരി. അപ്പോൾ ഈ 24 തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് പരാജയപ്പെടുകയൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ഒരു
അതായത് വരാൻ പോകുന്നത് കേട്ടോ, ആകെപ്പാടെ ഇപ്പോൾ കോൺഗ്രസ് ഉണ്ടെന്ന് പറയാനുള്ളത് ഈ കേരളത്തിലുള്ളൂ. ബാക്കി എല്ലായിടത്തും പൊളിഞ്ഞു പോയി. ഇനി CPM ആലോചിച്ച് പ്രതിപക്ഷം ഇല്ലാതാകുന്നുള്ള എൻ്റെ ദുഃഖം. CPM കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? അടുത്ത election ഓടെ CPM ഇവിടെ തീരും.
ഇവിടെ ഈ കോൺഗ്രസ് തീർക്കാൻ വേണ്ടി CPM അനുകൂലിച്ചു കൊടുക്കുക പല ആളുകളും. അതുകൊണ്ടാണ് ഇവിടെ പിണറായി നിൽക്കുന്നത് തന്നെ. അടുത്ത തെരഞ്ഞെടുപ്പിൽ CPM തകരും. CPM തകരും എന്ന് മാത്രമല്ല, കോൺഗ്രസും തകരും. അപ്പോൾ പിന്നെ പകരം വരാനാരെ? bjp മാത്രമേ ഉള്ളൂ. bjp തന്നെ കേരളത്തിൻ്റെ ഭരണത്തിലേക്കും ഒരു അടുത്തതിൻ്റെ പിന്നത്തെ election കേരളം ഭരിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി BJPക്കാരനായിരിക്കും.
അടുത്ത election 2026
26 എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമുണ്ട്. ഈ ഒരുമിച്ച് election നടത്തുന്നതിനെ പറ്റി കേന്ദ്രം ആലോചിക്കുക. അങ്ങനെ 28-ൽ ഓൾ ഇന്ത്യ ബേസിൽ അസംബ്ലി election നടക്കാം. അങ്ങനെ 28-ൽ bjp ഭരണമുണ്ടാകും.
കേരളത്തിൽ.